മുൻ telangana മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവുവിന്റെ Bharat Rashtra Samithi കഴിഞ്ഞ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെ തുടർന്ന് പലായനത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പത്തിലധികം മുതിർന്ന നേതാക്കൾ പക്ഷം മാറി. ബി ജെ പി ലിസ്റ്റിലുള്ള പത്തിലധികം പേർ ബി ആർ എസിലെ മുൻ അംഗങ്ങളാണ്. ഇവരിൽ മുൻ BRS മന്ത്രി രാജേന്ദറും ഉൾപ്പെടുന്നു. മൻകാജ് ഗിരിയിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയായി അദ്ദേഹം ബി ആർ എസിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ ബി ജെ പിയിൽ ചേർന്നു. എന്നാൽ അദ്ദേഹം കുറച്ചുകാലം പാർട്ടിയിലായിരിക്കെ മറ്റു പലരും മാറുകയും മണിക്കൂറുകൾക്കകം ബി ജെ പി നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തു. Zaheerabad sitting M P B R എസിൽ നിന്ന് രാജിവെച്ച് മണിക്കൂറുകൾക്കകം ബി ജെ പി സ്ഥാനാർത്ഥിയായി. അച്ഛനും മകനും പാർട്ടി മാറി മണിക്കൂറുകൾക്കകം B R S M P രാമുലുലുവിന്റെ മകൻ ഭാരത് നാഗർ കുർണൂവിൽ മത്സരിച്ചു. അരൂരി രമേശിനെ വാറങ്കൽ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയതും ഇതേ രീതിയിലാണ്. BRS നേതാക്കളെ കോൺഗ്രസും സമാനമായ രീതിയിൽ സ്വാഗതം ചെയ്യുന്നുണ്ട്. BRS സ്ഥാനാർത്ഥിയായി വിജയിച്ച ചെവല്ലെ എം പി രഞ്ജിത്ത് റെഡ്ഡി ഇപ്പോൾ അതേ സീറ്റിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിക്കുകയാണ്. നവംബർ മുപ്പതിന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഖൈരാബാദിൽ നിന്ന് B R S M L A ആയി വിജയിച്ച ദാനം നാഗേന്ദ്രനെ സെക്കന്ദരാബാദിൽ നിന്ന് കോൺഗ്രസ് രംഗത്തിറക്കി. മുൻ BRS മന്ത്രി പട്നം മഹേന്ദ്ര റെഡ്ഡിയുടെ ഭാര്യയും ബി ആർ എസിനൊപ്പം വികാരാബാദ് ജില്ലാ പരിഷത്ത് ചെയർപേഴ്സണുമായ സുനിത മഹേന്ദർ റെഡ്ഡിയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ മൽക്കജ്ഗിരി സ്ഥാനാർത്ഥി. വാറങ്കലിൽ BRS ടിക്കറ്റ് നൽകിയ കടിയം കാവ്യ കോൺഗ്രസിലേക്ക് മാറുകയും അതേ സീറ്റിൽ മത്സരിക്കുകയും ചെയ്തു. നവംബർ മുപ്പതിന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ പിതാവ് കടിയം ശ്രീഹരിയും B R S M L A ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. ബി ആർ എസിന്റെ മറ്റ് രണ്ട് പ്രധാന നേതാക്കൾ പെദ്ദപ്പള്ളി എം പി വെങ്കിടേഷ് നേത കോൺഗ്രസിലേക്ക് മാറിയെങ്കിലും അവർക്ക് ടിക്കറ്റ് ലഭിച്ചില്ല. വാറങ്കൽ എം പി പസുനൂരി ദയാകറും കോൺഗ്രസിലേക്ക് മാറിയെങ്കിലും പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാനത്തെ പതിനേഴ് ലോക്സഭാ സീറ്റുകളിൽ ഒമ്പതും റാവുവിന്റെ പാർട്ടിക്കും നാലെണ്ണം ബി ജെ പിക്കും മൂന്നെണ്ണം കോൺഗ്രസിനും ഒരെണ്ണം അസദുദ്ദീൻ ഒവൈസിയുടെ എ ഐ എം എമ്മിനും ലഭിച്ചു. അക്കാലത്ത് telangana Rashtra Samithi അല്ലെങ്കിൽ ടി ആർ എസ് എന്ന് ഇപ്പോഴും വിളിക്കപ്പെടുന്ന റാവുവിന്റെ പാർട്ടി ആധിപത്യം പുലർത്തി. അദ്ദേഹത്തിന് സംസ്ഥാന രൂപീകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന പദവി നൽകി. പേര് മാറ്റിയതിനു ശേഷമാണ് പാർട്ടിയുടെ സ്ലൈഡ് ആരംഭിച്ചത്. സംസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് നേതാവിന്റെ ദേശീയ അഭിലാഷങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വോട്ടർമാരുമായി നന്നായി പോയില്ല. പാർട്ടിയിലെ പലരും സ്വകാര്യമായി സമ്മതിച്ചിരിക്കുകയാണ് ഇക്കാര്യങ്ങൾ. അതേസമയം കെ ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കെ കവിതയുടെ അറസ്റ്റിന് പിന്നാലെ ഹൈദരാബാദ് കമ്പനിയുടെ ഭൂമിയിൽ അതിക്രമിച്ചു കയറി ചിലരെ ആക്രമിച്ചതിന് telangana മുൻ മുഖ്യമന്ത്രിയും BRS അധ്യക്ഷനുമായ കെ ചന്ദ്രശേഖര റാവുവിന്റെ അനന്തരവൻ അറസ്റ്റിലായതായി പോലീസ് അറിയിച്ചു. കമ്പനിയുടെ പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ചതുരശ്രയടി ഭൂമിയിൽ അതിക്രമിച്ചു കയറി കെയർടേക്കർമാരെ ആക്രമിച്ചുവെന്ന് ആരോപിച്ച് കമ്പനി പ്രതിനിധിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കെ സി ആറിന്റെ അനന്തരവൻ കെ കണ്ണറാവു ഉൾപ്പെടെയുള്ളവർക്കെതിരെ മാർച്ച് മൂന്നിന് ആദിബഡ്ല പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിരുന്നു. കൊലപാതക ശ്രമം, കലാപം, ക്രിമിനൽ അതിക്രമം തുടങ്ങിയ കുറ്റങ്ങൾക്ക് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ പ്രകാരം കുറ്റാരോപിതനായ റാവുവിനെതിരെയും മറ്റുള്ളവർക്കെതിരെയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
കണ്ണാ റാവുവിനെ അറസ്റ്റ് ചെയ്യുകയും ജുഡീഷ്യൽ റിമാൻഡിലേക്ക് അയക്കുകയും ചെയ്തതായി മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ വാർത്താ ഏജൻസിയായ പി ടി ഐയോട് പറഞ്ഞു. News desk, Keralakaumudi.